എൻ്റെ പേര് അഞ്ജന മോഹൻ.
മോള് പേര് പറയാൻ വേണ്ടി വന്നതാ? നല്ല പേര്.
നല്ല പേര്.
അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോണത് എൻ്റെ ഡ്രസ്സിങ്.
മോള് വന്ന കാര്യത്തിലേക്ക് വാ.
അങ്ങനത്തെ എനിക്ക് നല്ല ഇഷ്ടാ, എനിക്ക് നല്ല ഇഷ്ടാ, എനിക്ക് ഇഷ്ടാണ് അങ്ങനത്തെ.
വലിയ ടോപ്പിക്കാണോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു വലിയൊരു ടോപ്പിക് അല്ല. എന്നാൽ ചെറിയൊരു ടോപ്പിക്കാണോ എന്ന് ചോദിച്ചാൽ ഇതൊരു ചെറിയൊരു ടോപ്പിക്കും അല്ല.
നീ എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കടാ.
എൻ്റെ ഡ്രസ്സിങ് എല്ലാവർക്കും കുട്ടിയിലൊന്നും ഡ്രസ്സിങ് ഫാഷൻ സെൻസ് ഉണ്ടാവണമെന്നില്ല.
ഇല്ലില്ല, ഉണ്ടാവണമെന്നില്ല. ആരപ്പത് പറഞ്ഞേ?
അവർ കുറച്ച് വലുതായ അവർക്ക് ബുദ്ധിയൊക്കെ ഉദിക്കുമ്പോഴാണ്.
ബുദ്ധി വെച്ചപ്പം തോന്നി ചെറുപ്പത്തിൽ നമ്മൾ ഇട്ടുകൊണ്ടിരുന്ന ഡ്രസ്സല്ലേ, അതുപോലെ ഇനിയും നമുക്ക് ഇടാൻ പറ്റുന്നു.
എന്താ പറയാ, ഈ ഡ്രസ്സ് ഇടണം ആ ഡ്രസ്സ് ഇടണം, അങ്ങനെയൊക്കെ അവർക്ക് ഫാഷൻ സെൻസും എല്ലാം വരിക.
ആ ശരിയാണ്, വളരെ ശരിയാണ്. ഇതുവരെ കറക്റ്റാണ്.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
നീ കൂടുതൽ കഥയൊന്നും ഇറക്കണ്ട, നേരെ കാര്യത്തിലോട്ട് വാ.
ഫാഷൻ സെൻസ് വന്നു തുടങ്ങിയ പ്രായത്തിൽ തൊട്ട് ഞാൻ അത്യാവശ്യം ഫാഷനായിട്ട് നടക്കാൻ തുടങ്ങി.
എവിടെയോ കണ്ട് മറന്ന പോലെ തോന്നുന്നുണ്ടല്ലോ.
പവർ കുറഞ്ഞ വണ്ടികൾക്ക് അല്പം പവർ കുറവായിരിക്കും, പവർ കൂടിയ വണ്ടികൾക്ക് അല്പം പവർ കൂടുതലായിരിക്കും.
എന്താ പറയാ, ക്ലീവേജ് കാണിക്കാൻ തുടങ്ങി.
ഒന്നും കണ്ടാൽ പ്രായം തോന്നിക്കില്ല എന്നാ കുട്ടിന്റെ വിചാരം.